Hi friends, welcome back to Mazhathulli Creations. ആരെ കാണാതെ വൃന്ദാവനത്തിലേക്ക് വന്നിരിക്കുകയാണ് സന്ദീപ്. ആതിരയുടെ മുറിയുടെ ആ ഭാഗത്തേക്ക് തന്നെ വന്നിട്ട് ജനലിന്റെ അരികിൽ നിന്നും ആതിര ആതിര എന്ന് മെല്ലെ വിളിക്കുന്നുണ്ട്. ആതിര ജനൽ തുറന്നു നോക്കിയപ്പോൾ സന്ദീപിനെ കാണുന്നു. അവർ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ആതിര. ആരും കാണാതെ ഇറങ്ങി വരുന്നു. എന്നിട്ട് ഫ്രണ്ടിലത്തെ ലൈറ്റും ഓഫ് ചെയ്യുന്നുണ്ട്. ആതിരയെ കണ്ട സന്ദീപ് സന്ദീപിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നു. വിഷമത്തോടെ കരയുകയും ചെയ്യുന്നുണ്ട്. നിന്നെ ഞാൻ ഒരുപാട് തവണ വിളിച്ചിരുന്നു, എന്നിട്ട് കിട്ടിയില്ല. എത്ര ദിവസമായിടോ തന്നെ ഞാനൊന്ന് കണ്ടിട്ട്, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി സന്ദീപ് കുറെ അനുഭവിച്ചു. ഇതിനൊക്കെ ഞാൻ എന്ത് പകരം തന്നാലാ മതിയാവുമെന്ന് എനിക്കറിയില്ല. തനിക്ക് വേണ്ടിയല്ല, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി, നമുക്ക് ഒരുമിക്കണം എന്നുള്ളത് ഈശ്വര തീരുമാനമാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, നീ ഇല്ലാണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം സന്ദീപേ, ഈ ആൾക്കാരുടെ എങ്ങോട്ട് എവിടെ ഇടയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാം നമുക്ക്. ആരും നമ്മളെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എനിക്കറിയാം എനിക്കറിയാം എല്ലാം അറിയാം എനിക്ക്. നിന്റെ പ്രാർത്ഥനയും കാത്തിരിപ്പുവാ എന്നെ ഇവിടെ എത്തിച്ചത്. എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ എല്ലാം വേണ്ടാന്ന്, സ്നേഹിക്കണ്ടായിരുന്നു എന്ന്, കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന് എന്നൊക്കെ ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ഈ മനുഷ്യായുസ്സിൽ അനുഭവിക്കാവുന്ന എല്ലാ നരകയാതനയും അനുഭവിച്ചിട്ടാണ് ഞാൻ നിന്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഒരു തവണ പോലും എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാ സത്യം. നിന്നെ മറക്കണമെന്നും നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകണം എന്നായിരുന്നു അജയന്റെ ആവശ്യം. അവന്റെ കണ്ണിൽ ഞാൻ നിന്റെ കാമുകനും നീ എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുമാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ അതല്ലല്ലോ. ഞാൻ സ്നേഹിച്ച് താലി കെട്ടിയ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ അവനെ എതിർത്തത്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിന്റെ കെട്ടുതാലി പൊട്ടുമെന്നുള്ള ഭയം മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്. ഇതോടെ എനിക്കൊരു കാര്യം ബോധ്യമായി, ഒരിക്കലും ആര് വിചാരിച്ചാലും നമ്മൾ തമ്മിൽ പിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ആതിരയുടെ കയ്യിൽ മുറുകെ പിടിക്കുകയാണ് സന്ദീപ്. സന്ദീപ് വീണ്ടും ആതിരയെ ചേർത്ത് പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ബുക്സ് വായിക്കുകയാണ് സേതുമാധവൻ. അവിടേക്ക് അദ്ദേഹത്തിന് ടാബ്ലറ്റുമായി അർച്ചന എത്തിയിരിക്കുന്നു. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആരുടെയും മനസ്സൊന്നും ക്ലിയർ അല്ല. അതുകൊണ്ടൊരു യാത്ര പോയാലോ എന്ന് ഞാനും സച്ചിയേട്ടനും ആലോചിക്കായിരുന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ, അതിനെന്താ, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിട്ട് വാ എന്ന് സേതു. ഞങ്ങളോടൊപ്പം സന്ദീപിനെ കൊണ്ടുപോവാന്നാ കരുതിയിരിക്കുന്നത്. അത് കേട്ട് സേതു പറയുന്നു, അത് നല്ല കാര്യമാ, അവൻ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് നല്ലൊരു വല്ലാത്തൊരു മൂഡിലാണ്. നിങ്ങളുടെ കൂടെ അവന് വരുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്നു. അങ്ങനെ സ്ഥലമൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സേതു പറയുന്നു, യാത്രയൊക്കെ നല്ലതാണ്, എല്ലാവരുടെയും മനസ്സൊന്ന് തണുക്കും.
വരാൻ പറ്റുന്ന സാഹചര്യമായിരുന്നെങ്കിൽ ഞാനും വന്നേനെയായിരുന്നു. ഇപ്പോ നിങ്ങൾ പോയിട്ട് വാ. അത് കേട്ട് അർച്ചന സന്തോഷത്തോടെ നിൽക്കുന്നു. അവന്തികയും അനഘയും അവിടേക്ക് വരുന്നുണ്ട്. ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചന എവിടെ പോവാനാ പെർമിഷൻ എടുക്കാൻ നിൽക്കുന്നത് എന്നും അവന്തിക ചോദിച്ചപ്പോൾ സേതു പറയുന്നുണ്ട്, ഏയ് പെർമിഷന്റെ കാര്യമൊന്നും അല്ല, സച്ചിയും അർച്ചനയും സന്ദീപും ഒരു യാത്ര പോവുകയാണെന്ന് അതിന്റെ കാര്യം പറയായിരുന്നു. അതൊരു നല്ല കാര്യമാണല്ലോ, കുറച്ചു ദിവസം ഇവിടുന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് ഇവിടെ കുറച്ച് പരിപാടികളുണ്ടാ, ഇല്ലെങ്കിൽ ഞാനും പോയേനെ. എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ഞാനും കുറച്ചായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മളെ കൊണ്ട് എന്തായാലും പറ്റില്ല, അപ്പോ പോവാൻ പറ്റുന്നവരെങ്കിലും പോവട്ടെ എന്ന് അവന്തിക പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് അവന്തികയും അനഘയും പോകുന്നുണ്ട്. അർച്ചന നമ്മുടെ മലമുകൾ ഗസ്റ്റ് ഹൗസ് കണ്ടിട്ടുണ്ടോ എന്ന് സേതു ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. മലമുകൾ ഗസ്റ്റ് ഹൗസോ, അതെവിടെയാ അച്ഛാ എന്ന് അർച്ചന പറയുന്നു. കുറച്ച് ദൂരെയാണ്, സച്ചിക്കറിയാം, മോൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, എങ്കിൽ പിന്നെ നിങ്ങളുടെ യാത്ര അങ്ങോട്ടായിക്കോട്ടെ എന്ന് സേതു പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ശരി അച്ഛാ, എങ്കിൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാം. എന്നാൽ ഈ കാര്യം അവന്തിക കേൾക്കുന്നു. ഈ മലമുകൾ ഗസ്റ്റ് ഹൗസിലാണ് ഈ നന്ദനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഈശ്വര, മലമുകൾ ഗസ്റ്റ് ഹൗസിലാണല്ലോ നന്ദനെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ന് അവന്തിക ആലോചിക്കുന്നു. സേതു പറയുന്നു, ഇവിടുന്ന് ആരെങ്കിലും അവിടം വരെ പോയിട്ട് കുറച്ച് കാലമായി. എനിക്ക് വയ്യാതായതിനു ശേഷം അങ്ങോട്ടേക്ക് ആരും പോയിട്ടില്ല. എഴുതി വെച്ചത് പ്രകാരം ആ ഗസ്റ്റ് ഹൗസ് സച്ചിക്കും നിനക്കും ഉള്ളതാണ്. അവിടെ എല്ലാവരും ഒന്ന് പോയി കാണുന്നത് നല്ല കാര്യമാണ്. ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന പ്രദേശമാണത്. അവിടെ പോയിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ മറ്റെവിടേക്കെങ്കിലും പോകാം. ശരി അച്ഛാ, ഞാൻ സച്ചിയേട്ടനോട് പറയാമെന്ന് അർച്ചന പറയുന്നുണ്ട്. അർച്ചന വരുന്നത് കണ്ട് പെട്ടെന്ന് അവന്തിക അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നുണ്ട്. അവന്തിക എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ആ ഗുണ്ടകളിൽ ഒരാളെ വിളിച്ചു പറയുന്നുണ്ട്, നന്ദന്റെ അടുത്ത് തന്നെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. നന്ദനെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ ആ വീട്ടിൽ നിന്നും സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം ഉടൻ തന്നെ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അതിപ്പോ എന്നൊക്കെ പറഞ്ഞ ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ് അയാൾ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പറയുന്നു, ബുദ്ധിമുട്ടല്ല മേഡം, വേഗം എവിടെയെങ്കിലും മാറ്റണമെന്ന് പറയുമ്പോ മാറ്റിയേ പറ്റൂ. ഇവിടുന്ന് സച്ചിയും അർച്ചനയും സന്ദീപും അവിടെ താമസിക്കാൻ വരുന്നുണ്ട്, അതാണ് പറഞ്ഞത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്കിൽ ഇവിടെ അടുത്ത് പൂട്ടിയിട്ട ഒരു കെട്ടിടമുണ്ട്, പക്ഷേ അവിടെ ഇത്ര സൗകര്യമില്ല, സൗകര്യം കുറഞ്ഞാലും വേണ്ടിയില്ല, ഇന്നെങ്കിൽ ഇന്ന് മാറ്റിയേ പറ്റൂ എന്നും അവന്തിക. മറ്റൊരു കാര്യം കൂടിയുണ്ട്, സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നിട്ട് തിരികെ വരുമ്പോ സച്ചി മാത്രം ജീവനോട് വന്നാൽ മതി, അർച്ചനയെ വെള്ള പുതപ്പിച്ച് വേണം കൊണ്ടുവരാനെന്നും അവന്തിക പറയുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള ആളുകൾ എത്ര വേണമെങ്കിലും കൂടെ വിളിച്ചു നിർത്താം, പക്ഷേ കാര്യം നടന്നിരിക്കണമെന്നും അവന്തിക പറയുന്നു. ഇരു ചെവി അറിയാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് മേഡം, അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്തോളാം എന്നൊക്കെ അയാൾ പറയുന്നു. എന്തായാലും പറഞ്ഞതുപോലെ ചെയ്തേക്ക്, ബാക്കിയൊക്കെ വഴി അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് അവന്തിക ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് മുറിയിലിരുന്ന് സച്ചിയും അർച്ചനയും സംസാരിക്കുന്നുണ്ട്. സച്ചി ഫോണിൽ നോക്കിയിരിക്കുന്നു. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സച്ചിയോട് സംസാരിക്കാനായി അർച്ചന അവിടേക്ക് വന്നു.
സച്ചിയുടെ സച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ്. സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ മൊബൈലിൽ നോക്കി ഇരിക്കുകയാണോ? അച്ഛൻ പറഞ്ഞ നമ്മുടെ ആ ഗസ്റ്റ് ഹൗസ് എവിടെയാണെന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് ദൂരെയാണെന്നും സച്ചി പറഞ്ഞപ്പോൾ നല്ല സ്ഥലമാണോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. നല്ല സ്ഥലമൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മൾ അവിടെ മാത്രമല്ലല്ലോ പോകുന്നത്. അത് ഫോണിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ താൻ ഫോൺ പിടിച്ചു വാങ്ങിയത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സോറി എന്ന് പറഞ്ഞ ഫോൺ തിരിച്ച് സച്ചിക്ക് കൊടുക്കുകയാണ് അർച്ചന. അപ്പോൾ സച്ചിയേട്ടന്റെ പ്ലാൻ എന്താണെന്നും അർച്ചന ചോദിക്കുന്നു. അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഗസ്റ്റ് ഹൗസിൽ ഒന്നോ രണ്ടോ ദിവസം തങ്ങുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നു ഏതെങ്കിലും നല്ല ടൂറിസ്റ്റ് പ്ലേസിലേക്ക്. തനിക്ക് എവിടെ പോകാനാണ് ആഗ്രഹമെന്ന് സച്ചി ചോദിക്കുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു താജ്മഹൽ, അത് സാധിച്ചല്ലോ എന്ന് അർച്ചന പറയുന്നു. ആ സംഭവത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമുണ്ടാക്കിയ നിമിഷമായിരുന്നു അത്. ഇനി എങ്ങനെ പോവാൻ ആഗ്രഹമുള്ള സ്ഥലമില്ല. പിന്നെ കുഞ്ഞിലെ ഒരു സ്ഥലത്ത് പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരു സ്ഥലമുണ്ട്. എനിക്ക് പെട്ടെന്നൊരു പനി വന്നു, അതുകൊണ്ട് ഞാനും അമ്മയും പോയില്ല. നമുക്ക് അവിടെ പോയാലോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എവിടെയായിരുന്നു എന്ന് സച്ചി ചോദിച്ചപ്പോൾ മൂകാംബിക ക്ഷേത്രം എന്ന് അർച്ചന പറയുന്നു. ഇനിയിപ്പോ മൊബൈലൊന്നും നോക്കണ്ട, മൂകാംബിക ക്ഷേത്രം ഫിക്സ് ചെയ്തോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. ഹണിമൂണിന് പോകാൻ പറ്റിയ സ്ഥലമാണ് മൂകാംബിക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂകാംബിക മാത്രമാക്കണ്ട, മധുര മീനാക്ഷി ക്ഷേത്രവും ശിവക്ഷേത്രവും അങ്ങനെ കയറി അവസാനം പത്മ പത്മനാഭ ക്ഷേത്രത്തിൽ യാത്ര അവസാനിപ്പിക്കുന്നു. ഏ ഹണിമൂൺ യാത്രയായോണ്ട് നമുക്ക് രണ്ടു പേർക്കും ഉടനെ പോവുകയും ചെയ്യാം. അമ്മയ്ക്ക് വരാൻ പറ്റാത്തോണ്ട് അമ്മയും കൂട്ടാം എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന സച്ചിയുടെ വിരൽ പിടിച്ച് ഒടിച്ചു വെച്ചിട്ട് പറയുന്നു, സച്ചിയേട്ടൻ എന്നെ കളിയാക്കുമായിരുന്നു അല്ലേ? പിന്നെ അല്ലാതെ നമ്മൾ പോകുന്നത് ഹണിമൂണിന് അല്ലാതെ തീർ തീർത്ഥാടന യാത്രയല്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് മൂകാംബികയിൽ തന്നെ പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, സച്ചിയേട്ടൻ ചോദിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഓ ശരി ശരി, ഇനി അതിന്റെ പേര് പിണങ്ങിയിരിക്കണ്ട. എടോ വല്ലപ്പോഴും ഒരു തമാശയ്ക്ക് വേണ്ടേ എത്രയും എന്ന് പറഞ്ഞാൽ മസിൽ പിടിക്കുന്നത്. ഇതും ഞാനും താനും മാത്രമല്ല, സന്ദീപും അർച്ചനയും ആതിരയും കൂടിയല്ലേ പോകുന്നത്. അപ്പോൾ അവരോടും കൂടി ചോദിച്ചിട്ട് സ്ഥലം ഫിക്സ് ചെയ്താ പോരെ? എന്നാൽ അർച്ചന പറയുന്നു, അത് ഓർക്കുമ്പോഴാ എനിക്ക് പേടി, പല പ്രശ്നം ഉണ്ടാവോ സച്ചിയേട്ടാ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. നമ്മളെ പോലെ തന്നെ അവർക്കും ആഗ്രഹം കാണില്ല എവിടെയെങ്കിലും പോണോന്ന്, അവരവരുടേതായ ഒരു ഒരു പ്രൈവസി വേണോന്നൊക്കെ. അത് ശരി തന്നെയാ, നമ്മുടെ കാര്യം പോലെ അല്ലല്ലോ സച്ചിയേട്ടാ അവരുടെ കാര്യം. വിവാഹം കഴിഞ്ഞെങ്കിലും ഇപ്പോൾ അവരുടെ അവർ മുറിയിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ലേ അവരുടേത്. ഇനി എപ്പോഴാ അനൂപേട്ടൻ അടുത്ത വിവാഹാലോചനയും കൊണ്ടുവരുന്നതെന്ന് അറിയില്ലല്ലോ. ഇത് കേട്ട് സച്ചി പറയുന്നു, അതിന് അന്ന് നിശ്ചയം മുടങ്ങിയ ദിവസം അവൾ എല്ലാവരോടും പറഞ്ഞല്ലോ അവൾക്ക് ഇപ്പോൾ ഒരു വിവാഹവും വേണ്ട എന്നും പഠിക്കണമെന്നൊക്കെ. അതെല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. അതെ, താൻ സ്വന്തമായി ആലോചിച്ചു കൂട്ടുന്ന ടെൻഷൻ ഒന്ന് ഒഴിവാക്ക്. ഈ ടെൻഷൻ കൊണ്ട് എവിടെ പോയിട്ടും ഒരു കാര്യവുമില്ല. വീണ്ടും അർച്ചന ആലോചിക്കുന്നു, ഒരു കാര്യം ചെയ്യാം, ഈ ടെൻഷൻ മാറാൻ വേണ്ടി ആദ്യം മൂകാംബികയ്ക്ക് വിട്ടാലോ, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവെന്ന് സച്ചി പറഞ്ഞപ്പോൾ സച്ചിയുടെ ചെവിക്ക് പിടിച്ച് കിഴിക്കുകയാണ് അർച്ചന. ഇന്ന് മൊത്തം ഉപദ്രവമാണല്ലോ എന്നും ചോദിക്കുന്നു. ഇനി കളിയാക്കിയാ ഇനി ഉപദ്രവിക്കുമെന്ന് അർച്ചന. ഇനി എന്താ അടുത്ത ആലോചന എന്ന് ചെവി പൊത്തിക്കൊണ്ട് സച്ചി അർച്ചനയോട് ചോദിക്കുന്നു. അതല്ല, വേറൊരു പ്രശ്നമുണ്ടെന്ന് അർച്ചന. ചെവി പൊത്തി പിടിച്ചാ പിന്നെ എങ്ങനെ കേൾക്കാനാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രണ്ട് കൈയും താഴ്ത്തിയിടുകയാണ് അർച്ചന.
വേറൊരു പ്രശ്നമുണ്ടെന്ന്. ഇനി എന്ത് പ്രശ്നമെന്ന് സച്ചി ചോദിക്കുന്നു. ഞാനും സച്ചിയേട്ടനും സന്ദീപും ആതിരയും എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല ഇപ്പോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതിന് നമ്മൾ നാലുപേരും അല്ലല്ലോ പോന്നത്, അതൊക്കെയുണ്ട്, എല്ലാം പറയാം. മോളാദ്യം നാളെ സ്വന്തം വീട്ടിൽ പോകാൻ റെഡിയാവ്, ബാക്കിയൊക്കെ ഈ സച്ചിയേട്ടൻ ഏറ്റു എന്ന് സച്ചി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനഘ പറയുന്നു, കൊള്ളാം, മുഖ്യ ശത്രുവിന്റെ കൂടെ വിനോദസഞ്ചാരം, അതിന് നല്ലത് നമുക്ക് നേരെ ചെന്ന് ചെയ്തു പോയ അപരാധങ്ങൾക്കൊക്കെ കാല് പിടിച്ച് മാപ്പ് പറയുന്നതാ, എന്നിട്ട് ചെയ്ത തെറ്റുകൾക്കെല്ലാം കൂടി ഗംഗയിൽ പോയി മുങ്ങാം. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി വേണമെങ്കിൽ അവരോടൊപ്പം ചേർന്ന് ടൂറിനോ എന്തു വേണമെങ്കിലും പോയിക്കോ, എന്നെ വിളിക്കണ്ട, ഞാൻ വരില്ല എന്നും അനഘ പറയുന്നു. അവരോടൊപ്പം ഞാൻ പോവാമെന്ന് പറഞ്ഞതിനർത്ഥം തോറ്റുപോയി എന്നല്ല. സച്ചി അർച്ചനയും സന്ദീപും മാത്രം പോകുന്നത് നമുക്ക് അപകടമാണ്, അതാ നമുക്കും കൂടി പോവാന്ന് പറഞ്ഞത്. എന്ത് അപകടം? അവര് ടൂർ പോകുന്നത് നമുക്കെങ്ങനെ അപകടമാവുന്നത്? അവര് പോയിട്ട് വരട്ടെ എന്നൊക്കെ അനഘ പറയുന്നു. അവര് പോകുന്നത് ആ ഗസ്റ്റ് ഹൗസിലേക്കാണ്, നമ്മൾ പലതും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഗസ്റ്റ് ഹൗസിലേക്കെന്ന് അവന്തിക. അവിടെ ഞാനൊന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല, ചേച്ചി എന്താ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. നന്ദന്റെ മുഖം പെട്ടെന്ന് ഓർക്കുകയാണ് അവന്തിക. അത് ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ മുന്നിലുള്ളത് ഇവരുടെ യാത്ര തടയണം, അല്ലെങ്കിൽ കൂടെ പോണം. സേതുമാധവനും മക്കളും തീരുമാനിച്ച കാര്യമായോണ്ട് യാത്ര മുടക്കാൻ ഒരു കാര്യമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കൂടെ പോവാമെന്ന് അവന്തിക. കൂടെ പോയിട്ട് മറ്റെന്തെങ്കിലും പ്ലാനുണ്ടോ ചേച്ചിയുടെ മനസ്സിൽ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. ഉണ്ട്, വലിയൊരു പ്ലാൻ തന്നെയുണ്ട് എന്ന് അവന്തിക പറയുന്നു. എന്താ അത് എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, കൊലപാതകം. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അനഘ. അർച്ചനയുടെ കൊലപാതകം. ഇത് കേട്ട് ടെൻഷനോടെ അർച്ച അനഘ പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? അർച്ചനയെ കൊല്ലാനോ? പിന്നെ വേണ്ടേ, ഉള്ള കാലം മുഴുവനും അവളുടെ വിജയം കണ്ട് നമ്മൾ ഇങ്ങനെ ജീവിക്കാനാണോ എന്ന് അവന്തിക ചോദിക്കുന്നു. ചേച്ചി മുന്നേ എന്നോട് പറഞ്ഞത് വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ കൊല്ലുന്നതിനെ പറ്റി ആലോചിക്കൂ എന്നല്ലേ? അപ്പൊ ശരിക്കും അർച്ചന നമുക്കൊരു നിവൃത്തികേടാണ് അല്ലേ ചേച്ചി? അതെ, ഇനി ഇങ്ങനെ പോയാൽ തോൽവിയേക്കാളും വലിയ വലിയ ആപത്തുകൾ നമുക്കുണ്ടാവുമെന്നും അവന്തിക പറയുന്നു. അർച്ചന അങ്ങനെ തീർക്കാനാണെങ്കിൽ ഇത്രയും ദൂരെ പോവേണ്ട കാര്യമുണ്ടോ നമുക്ക്? ഇവിടെ വെച്ചായിക്കൂടെ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. ഇവിടെ വെച്ചായാൽ ഈ വീട്ടിലെ ഓരോരുത്തരും നേർക്കാവും സംശയം മാത്രമല്ല, അതിൽ കൂടുതൽ സംശയം നമുക്കെതിരെ തന്നെയായിരിക്കും. വേറെ എവിടെയാണെങ്കിൽ നമ്മളല്ല ചെയ്യുന്നതെങ്കിൽ നമ്മൾ സേഫാണ്, നമ്മളല്ലേ വേറെ ആര് എന്ന് അനഘ ചോദിക്കുന്നു. പറഞ്ഞു തരാം എല്ലാം. നമ്മൾ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അർച്ചന കൊല്ലപ്പെടുന്നതിനോടൊപ്പം മറ്റൊരാൾ കൂടി ഇവിടെ കൊല്ലപ്പെടും, ആരും പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടിയെന്ന് അവന്തിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനൂപ് വൃന്ദാവനത്തിൽ നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന്റെ കാര്യം തന്നെയാണ്, ഇപ്പോഴേ ഒരു വിവാഹം വേണ്ട എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അനൂപേട്ട, എന്താ നമ്മുടെ തീരുമാനം എന്ന് ചോദിച്ച് മീര അവിടേക്ക് എത്തി. തീരുമാനോ? എന്ത് തീരുമാനം എന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നു, ആതിരയുടെ കാര്യത്തിലെന്ന്.
എൻ്റെ അമ്മ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു ഒരു പയ്യന്റെ കാര്യം. അവിടെ നാട്ടിൽ ഓട്ടോ ഓടുന്ന ഒരു പയ്യനാണ്, പിന്നെ കുറച്ച് രാഷ്ട്രീയമുണ്ട്. എന്ത് പറയുന്നു, നമുക്കൊന്ന് ആലോചിച്ചാലോ എന്ന് മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഇതിനുള്ള മറുപടി ഞാനിപ്പോൾ ബ്രോക്കറോട് പറഞ്ഞതേ ഉള്ളൂ. നിനക്ക് വേണ്ടി ഒന്നുകൂടി പറയാം, എൻ്റെ അനിയത്തി ആതിരയ്ക്ക് ഇപ്പോൾ വിവാഹാലോചന ക്ഷണിക്കുന്നില്ല. തൽക്കാലം അതാണ് തീരുമാനം. അവൾക്ക് ഇപ്പോൾ വിവാഹം വേണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ഇനിയും പഠിക്കണമെന്നല്ലേ പറഞ്ഞത്, എന്നോട് പറയുന്നത് നീയും കേട്ടതല്ലേ എന്നൊക്കെ അനൂപ് പറയുന്നു. കേട്ടു എന്ന് പറഞ്ഞ അവൾ പറയുന്ന പോലെ കേട്ടതുള്ളി നിൽക്കാനാണോ നിങ്ങൾ വിചാരം എന്നെ മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, അതെ അങ്ങനെ തുള്ളാൻ തന്നെയാ തീരുമാനം. ഇത്രയും നാള് നമ്മൾ തീരുമാനിച്ച അവളെ കൊണ്ട് അനുസരിപ്പിക്കാൻ നോക്കി, എന്നിട്ട് എന്തായി? കുറെ മാനക്കേടും കുറെ പൈസ ചിലവാകും എന്ന്. ഇനി അവള് തീരുമാനിക്കട്ടെ എപ്പോഴാ അവൾക്ക് വിവാഹമെന്ന്, അപ്പം നടത്തി കൊടുക്കാം. അതിന് എപ്പോഴായാലും നിന്റെ കെയർ ഓഫിൽ വേണ്ട, ഒന്നിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല എന്ന് അനൂപ് പറഞ്ഞപ്പോ മീര പറയുന്നുണ്ട്, അജയൻ മുഹൂർത്തത്തിൽ വരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാന്ന്, നീ ഒന്നും ചെയ്യണ്ട, അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് അനൂപ് പറയുന്നുണ്ട്. ആ സമയം എന്താ അവിടെ എന്ന് ചോദിച്ച് മീ അർച്ചനയും സച്ചിയും അവിടേക്ക് വന്നു. അനൂപ് അനൂപേട്ടൻ മീരേട്ടത്തിയുടെ മുന്നിൽ തോറ്റു തൊഴുതു എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന ചിരിച്ചുകൊണ്ട്. അങ്ങനെയെങ്കിലും ഇവളുടെ നാവിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നു. അല്ല നിങ്ങളെന്താ പെട്ടെന്ന് എന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നു, എനിക്ക് നേരത്തെ അറിയായിരുന്നു അർച്ചന ഇപ്പൊ ഇവിടെ എത്തുമെന്ന്. ആതിരയുടെ കല്യാണക്കാര്യം സംസാരിച്ച അത് പതിവാണല്ലോ എന്ന് മീര. വീണ്ടും തോണി തിരുമക്കരെ തന്നെ അല്ലേ അനൂപേട്ട എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നുണ്ട്, വേ ഇപ്പോഴേ അവൾക്ക് വിവാഹം വേണ്ട എന്ന് അവള് പറഞ്ഞതല്ലേ, ആ കാര്യം ഇവളോട് ഞാൻ തൊഴുത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വന്നത് എന്ന് മീര പറഞ്ഞ അനൂപ് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.